biggboss വിജയിയായ അനുമോൾക്ക് biggboss കഴിഞ്ഞെങ്കിലും നിരവധി സമ്മാനങ്ങളാണ് തേടിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
നിരവധി
ഇപ്പോഴിതാ തന്റെ ഉറ്റ സുഹൃത്തായ ഷിയാസിനോടൊപ്പം ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ അവിടെ എത്തിയ ആരാധിക നൽകിയതാകട്ടെ ഡയമണ്ട് പതിച്ച മോതിരമാണ്. സർപ്രൈസ് ഗിഫ്റ്റുകളോട് ഒട്ടും താല്പര്യമില്ല എന്ന് ബിഗ് ബോസിലിരിക്കെ അനുമോൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതാ ആരാധിക നൽകിയ ഡയമണ്ട് മോതിരം വളരെ സന്തോഷത്തോടെയാണ് അനു ഏറ്റുവാങ്ങിയത്. അതിനു പിന്നാലെ നിരവധി സമ്മാനങ്ങളാണ് അനുവിനെ തേടിയെത്തിയത്. ആരാധകർ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കും അനു വ്യക്തമായിട്ടുള്ള മറുപടി നൽകി. ആദില നൂറ പ്രശ്നത്തെപ്പറ്റിയാണ് ആദ്യം ചോദിച്ചത്. അതിന് ഉത്തരമായി നൽകിയത് അതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ലേ, അതൊക്കെ ഞാൻ അന്നേ കളഞ്ഞതാണ് എന്നാണ്. ആദില നൂറ അവരെപ്പറ്റി ഞാൻ ഒന്നും കൂടുതൽ പറയുന്നില്ല എന്നും അനു പറഞ്ഞു. എല്ലാവരും നടി എന്ന് വിളിച്ച് കളിയാക്കുന്നതിനെ പറ്റിയായിരുന്നു അടുത്ത ചോദ്യം. അതിനെന്താ, വിളിച്ചോട്ടെ, നടി ആയതുകൊണ്ടല്ലേ വിളിക്കുന്നത്, അതിലെനിക്കൊരു പ്രശ്നവുമില്ല എന്നും അനു പറഞ്ഞു. വളരെയധികം ഗ്ലാമർ വെച്ചല്ലോ എന്നുള്ള ചോദ്യത്തിന് അനു നൽകിയ മറുപടി നല്ലപോലെ മെലിഞ്ഞു അതുകൊണ്ടാകാം എന്നായിരുന്നു.
ഞാൻ
വളരെയധികം മെച്യൂർഡായിട്ടാണ് അനു ഇപ്പോൾ സംസാരിക്കുന്നത്. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടിയും അനു നൽകുന്നുണ്ട്.